ഇത് കണ്ടോളി നിങ്ങൾ, ഇത് ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇതിപ്പോൾ ഇന്ന് നടന്നത് തന്നെയാണ്. സാധാരണ ഇവിടെ ഉണ്ടാവലില്ല. നമ്മൾ ഇപ്പോൾ ഇന്നലെ ലൈറ്റ് ഇട്ടത് കൊണ്ട് ഇവിടെ ഒരുപാട് കോട്ടെരുമുണ്ട്. പക്ഷെ ആ കോട്ടെരുമ അത് പുറത്താണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു കോട്ടെരുമേനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. വളരെ എളുപ്പത്തിൽ വരെ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ ആദ്യം കാണിച്ചെന്ന അതേ സ്ഥലം തന്നെയാണ്. പക്ഷെ ഇവിടെ ഒരു മണിക്കൂർ നേരത്തേക്ക് ലൈറ്റ് ഓഫ് ചെയ്തിട്ടപ്പോൾ ഉണ്ടാ പോയി. ഇത്ര പണിയുള്ളൂ. ഇത് അകത്തൊന്നുമില്ല, അകത്തൊന്നും പോയി. എവിടുക്കാൻ പോയി? ഇതാ ഈ കാണുന്ന സ്ഥലത്ത് അവിടെ നിങ്ങൾക്ക് കാണാണ്ടാവും. കണ്ടാ എല്ലാവരും കൂടി അവിടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ പണിയുള്ളൂ കോട്ടരുമനെ പറഞ്ഞേക്കാൻ. ഒരുപാടുണ്ടായാലും നമുക്ക് പറഞ്ഞേക്കാം, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം. അപ്പോൾ ഇതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ആദ്യം നമ്മൾ വീട്ടിൽ ലൈറ്റ് ഉണ്ടാവും, വീട്ടിൽ ലൈറ്റ് ഇടും, എല്ലായിടത്തും ലൈറ്റ് ഇടണമാണ്. അപ്പോൾ നമ്മൾ എവിടെയൊക്കെ ലൈറ്റ് വെക്കണം എന്നുള്ളത് പറഞ്ഞുതരാം. അതായത് ആദ്യം നമ്മൾ വീട്ടിൻ്റെ ഒരു രണ്ടോ മൂന്നോ ഭാഗത്ത് ഹോൾഡർ ഫിറ്റ് ചെയ്യണം. ആ ഹോൾഡറിൽ ബൾബും വെക്കണം. അപ്പോൾ നമ്മളത് ഇടും വേണം. ആ ബൾബാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒന്നൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ കത്തുന്ന അതേ വാട്ടുള്ള ബൾബ് പുറത്ത് കത്തണം. അല്ലാന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വാട്ടുള്ളത് ആ പുറത്തുള്ള ഹോൾഡറിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ റൂമിൻ്റെ പവറിനേക്കാൾ കുറഞ്ഞ ബൾബ് ഒരിക്കലും പുറത്ത് ഉള്ള ആ ഹോൾഡറിൽ വെക്കാൻ വേണ്ടി തുനിയരുത്. അത് നമുക്ക് നേരെ പ്രതികൂലമായിട്ട് ബാധിക്കുള്ളൂ. അപ്പോൾ എല്ലാ പ്രാണികളും ആ ബൾബ് ആകർഷിച്ച് വരും. അപ്പോൾ അവർ ഉള്ളിൽ കൂടുതൽ പ്രകാശം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അത് ഉള്ളിലേക്ക് കൂടുതൽ എല്ലാവരും കൂടി ഉള്ളിലേക്ക് വരും. അപ്പോൾ നമ്മൾ വിചാരിച്ചതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നടക്കുക. ഒരു കാരണവശാലും ഉള്ളിലുള്ളതിനേക്കാൾ കുറഞ്ഞത് പുറത്ത് വെക്കരുത്, അത് തുനിയാൻ നിൽക്കരുത്. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ പുറത്ത് രണ്ടോ മൂന്നോ ഹോൾഡർ വെക്കുന്നു. അതിൽ റൂമിലുള്ള ബൾബിനേക്കാൾ വോൾട്ട് കൂടിയത് പുറത്ത് വെക്കുന്നു. ആ പുറത്തുള്ള ബൾബ് നമ്മൾ കെടുത്തുന്നതും അതേപോലെ തന്നെ ലൈറ്റ് ഇടുന്നതും സമയം ക്രമീകരിച്ചാൽ നമുക്കിവകളെ വീട്ടിൽ നിന്ന് തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് ഒരു ദിവസം ചെയ്താൽ മാത്രം ആ ദിവസത്തെ മാത്രം പോവുള്ളൂ കേട്ടോ, എല്ലാ ദിവസവും ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇവകളെ തുരത്താൻ വേണ്ടി സാധിക്കും. അതിൻ്റെ പുറമെ ചുമരിനോട് ചേർന്നിട്ട് ഒന്നോ രണ്ടോ മൂന്നോ, ഒന്ന് വെക്കരുത്, ഒരു രണ്ടോ മൂന്നോ ഹോൾഡർ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആ ചുമരിനോട് ചേർന്നിട്ട് വെക്കണം. അതിൻ്റെ പുറമെ വീട്ടിനോട് വിട്ടിട്ട്, അപ്പോൾ നമ്മൾ വരുന്ന വഴിയിലോ ഏകദേശം ഒരു 5-ഓ 10 മീറ്റർ അപ്പുറത്തായിട്ട് വീടിനോട് ചേർന്നിട്ട് തന്നെ, എന്നാൽ വീട്ടിനോട് ചുമരിനോട് ചേർന്നിട്ടല്ല, കുറച്ച് അപ്പുറത്തായിട്ട് ഒരു ഇതേപോലെ തന്നെ ഒരു കുറച്ച് ഉയരത്തിലായിട്ട്, നല്ല താന്നിട്ടാവരുത്, ഒരു 3 മീറ്റർ ഉയരത്തിലായിട്ട് ഒരു ബൾബ് ഇതേപോലെ ഫിറ്റ് ചെയ്യണം. ഇതും കുറച്ച് വോൾട്ടേജ് കൂടിയത് വേണം വെക്കാൻ, ചെറുത് വെക്കരുത്, വാട്ട് കുറഞ്ഞത് വെക്കരുത്, കൂടിയത് വേണം വെക്കാൻ, എങ്കിലേ നമ്മളെ പരിപാടി നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വീട്ടിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇടും. വീട്ടിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ, ഇരുട്ടായി കഴിഞ്ഞാൽ പുറത്തുള്ള ലൈറ്റ് ഇടണം. അപ്പോൾ ഇരുട്ടാവുമ്പോൾ തന്നെ നമ്മൾ വീട്ടിൻ്റെ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ രണ്ടോ മൂന്നോ ഓൾഡർ ചുമരിനോട് ചേർന്നിട്ട് ഫിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഓൾഡർ ഈ ഇരുട്ടായി കഴിഞ്ഞാൽ പുറത്ത് ആ ഓൾഡറിലുള്ള ബൾബും കത്തിക്കണം, എങ്കിലേ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലുള്ള ലൈറ്റ് ഇട്ട് പുറത്തുള്ളത് ഇടാതിരുന്ന് കഴിഞ്ഞാൽ എല്ലാം കൂടി ഉള്ളിലേക്ക് കടക്കും. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കടക്കുന്നത് പരമാവധി തടഞ്ഞാലേ കാര്യങ്ങൾ എളുപ്പമാവുള്ളൂ. അപ്പോൾ ഉള്ളിൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പുറത്തുള്ള ലൈറ്റ് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അവർ പുറത്ത് കൂടുതൽ വാട്ടുള്ള ബൾബാണ് പുറത്തിട്ടിട്ടുള്ളത്. അപ്പോൾ അവർ ആ പുറത്ത് തന്നെ നിൽക്കാനാണ് സാധ്യത, ഉള്ളിലേക്ക് കടക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മൾ പുറത്തുള്ള ലൈറ്റ് ഇടും, ഉള്ളിലുള്ള ലൈറ്റ് ഇടും. അതുപോലെ തന്നെ ഈ കുറച്ച് അപ്പുറത്ത് സ്ഥാപിച്ചിട്ടുള്ള ഈ ലൈറ്റ് നമ്മൾ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇനി കിടക്കുമ്പോൾ നമ്മൾ സമയം ക്രമീകരിക്കണം. കിടക്കുമ്പോൾ പരമാവധി നേരത്തെ കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. 8 മണി 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി കിടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈറ്റ് ഓഫ് ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഉള്ളിലുള്ള ലൈറ്റാണ് നമ്മൾ ആദ്യം ഓഫ് ചെയ്യേണ്ടത്. ഉള്ളിലുള്ള റൂമുകളിലുള്ള എല്ലാ ലൈറ്റും ഓഫ് ചെയ്യണം. ഏകദേശം ഒരേ സമയത്ത് തന്നെ ഓഫാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് അല്ലാതെ സമയം തെറ്റി ഒരു റൂമിൽ കുറച്ച് നേരത്തെ ഒരു റൂമിൽ നേരം വൈകിട്ടാണെങ്കിൽ ഇതിലുള്ളതൊക്കെ അപ്പുറത്തേക്കൊക്കെ ചാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ റൂമിൻ്റെ ഉള്ളിലുള്ള വീട്ടിൻ്റെ ഉള്ളിലുള്ള എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്യുന്നു. പക്ഷെ പുറത്ത് ചുമരുമ്മ സ്ഥാപിച്ചിട്ടുള്ള ലൈറ്റ് ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നേരത്തേക്ക് പുറത്തുള്ള ലൈറ്റൊക്കെ ഓണായിട്ട് കിടക്കണം. അതൊന്നും ഓഫ് ചെയ്യാൻ പാടില്ല. റൂമിൻ്റെ ഉള്ള ലൈറ്റ് ഓഫ് ചെയ്യുന്നതിൻ്റെ കൂടെ ആ ലൈറ്റ് ഓഫ് ചെയ്യാൻ പാടില്ല. അപ്പോൾ പുറത്തുള്ള ലൈറ്റ് ഒരു മണിക്കൂർ നേരത്തേക്ക് നമ്മൾ കത്തിച്ചിടുന്നു. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ആ ചുമരിനോട് ചേർന്നിട്ടുള്ള ലൈറ്റ് ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ ഈ ലൈറ്റ്, അതായത് കുറച്ച് അപ്പുറത്ത് സ്ഥാപിച്ചിട്ടുള്ള ലൈറ്റ് ഉണ്ടല്ലോ, അത് നേരം വെളുക്കുവോളം കത്തണം. അതായത് പുലർച്ചെ വരെയെങ്കിലും കത്തണം. അല്ലാതെ നമ്മൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അകത്തേക്ക് തന്നെ കയറും. അപ്പോൾ ഈ ലൈറ്റ് കുറച്ച് പവർ ഉള്ളതായി കഴിഞ്ഞാൽ നമ്മുടെ റൂമിൻ്റെ പുറത്തുള്ള ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ പവറുള്ള ലൈറ്റ് അതിനെ ആകർഷിച്ചുകൊണ്ട് എല്ലാ പ്രാണികളും, അത് കോട്ടെരുമ മാത്രമല്ല എല്ലാ പ്രാണികളും അതിലേക്ക് പോയിക്കോളും. അപ്പോൾ നമ്മുടെ വീട് എല്ലാ മഴക്കാലാണെങ്കിലും മറ്റു പ്രാണികൾ കൂടുതലുള്ള സമയത്താണെങ്കിലും ഇതേ ട്രിക്ക് പ്രയോഗിച്ചാൽ പ്രാണികളൊക്കത്തിനും തുരത്താൻ പറ്റും. നല്ല സ്വസ്ഥമായിട്ട് നമുക്ക് കിടന്നുറങ്ങാനും അതിൻ്റെ ഉപദ്രവം ഇല്ലാതെ ഒക്കെ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇതാണ് ഇതിലുള്ള ട്രിക്ക്. വളരെ എളുപ്പത്തിൽ നമ്മളൊന്ന് ചെറുത് മൈൻഡ് ഉപയോഗിച്ചാൽ ഒരു മരുന്നും ഉപയോഗിക്കാത്ത വേറെ ഒരു പ്രയാസമില്ലാതെ നമുക്കിതിനൊക്കെ ഓടിക്കാൻ പറ്റും. പക്ഷെ നമ്മളെ ജീവിതം ചിട്ടപ്പെടുത്തണം, നേരത്തെ കിടക്കണം. എങ്കിലേ നേരത്തെ ആണെങ്കിലേ ഇത് നടക്കുള്ളൂ. നമ്മളെ വീട്ടിൽ തന്നെ നേരം വൈകിട്ട് 12 മണിക്കൊക്കെ കിടക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പുറത്തുള്ള വീടുകളിലുള്ള ലൈറ്റ് ഓഫാക്കിയാൽ അവിടുത്തെയും കൂടി നമ്മുടെ വീട്ടിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നേരം വൈകി കിടക്കുന്നതും വളരെ ആരോഗ്യകരമായിട്ടും ബുദ്ധിമുട്ട് തന്നെയാണ്. അതുപോലെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ലൈറ്റ് നേരത്തെ ഓഫാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൽ വല്ല ഉപദേശ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക്.